109-ാം സങ്കീർത്തനം 4-ാം വാക്യം. എൻ്റെ സ്നേഹത്തിന് പകരം അവർ വൈരം കാണിക്കുന്നു, ഞാനോ പ്രാർത്ഥന ചെയ്തുകൊണ്ടിരിക്കുന്നു. തങ്ങളുടെ നിലനിൽപ്പിനും അതിജീവനത്തിനും പകരത്തിനു പകരമെന്ന തത്വം പിന്തുടരുന്ന ഒരു ജനതയാണ് യഹൂദന്മാർ. അവർക്ക് ലഭിച്ച ന്യായപ്രമാണവും അങ്ങനെ ചെയ്യുന്നതിന് പൂർണ്ണ സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ട്. ഒരു രാജ്യമെന്ന നിലയിൽ ഇത് ആവശ്യമാണ് താനും. എന്നാൽ വ്യക്തികൾ പകരം ചെയ്യണമോ അതോ ക്ഷമിക്കണമോ എന്ന് ചോദിച്ചാൽ യേശുക്രിസ്തു നൽകിയ കൽപ്പന ശത്രുക്കളെ സ്നേഹിക്കണമെന്നും തിന്മയ്ക്ക് പകരം തിന്മ ചെയ്യരുത് എന്നുമാണ്. ഈ മനോഭാവം പഴയ നിയമത്തിലെ ചില കഥാപാത്രങ്ങളിലും കാണാൻ കഴിയും. നിന്റെ ശത്രുവിന് വിശക്കുന്നെങ്കിൽ തിന്നാൻ കൊടുക്കുക, ദാഹിക്കുന്നെങ്കിൽ കുടിക്കാൻ കൊടുക്കുക, അങ്ങനെ നീ അവൻ്റെ തലമേൽ തീക്കനൽ കുന്നിക്കും എന്ന് സദൃശവാക്യങ്ങളിൽ പറയുമ്പോൾ പൂർണ്ണമായല്ലെങ്കിലും ഈ ഒരു മഹനീയ തത്വമാണ് അവിടെയും കാണുന്നത്. സ്നേഹിച്ചിട്ടും തിരിച്ച് ഉപദ്രവം ചെയ്യുന്നവരോട് എന്താണ് നമുക്ക് ചെയ്യാനാകുന്നത്? ഒരു കരണത്തടിച്ചാൽ മറ്റേതും തിരിച്ചു കാണിക്കുക എന്ന തത്വം പാലിക്കുമ്പോൾ അവിടെയും അടിച്ചാൽ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുന്നവരുണ്ട്. 7 അല്ല, 7 70 വട്ടം സഹോദരനോട് ക്ഷമിക്കുക എന്നുകൂടെ യേശു പഠിപ്പിച്ചിട്ടുണ്ട്. മറ്റൊന്ന്, ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നാണ്. ക്ഷമിക്കാൻ കഴിഞ്ഞാലും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ കഴിയുന്നത് പ്രയാസമുള്ള കാര്യമാണ്. അവരുടെ മാനസാന്തരത്തിനായി, അനുഗ്രഹത്തിനായി, അറിവില്ലായ്മ മാറുവാനായി ഒക്കെ പ്രാർത്ഥിക്കുന്നത് എളുപ്പമല്ല. ഇവിടെ സങ്കീർത്തന രചയിതാവ് അതാണ് ചെയ്യുന്നത്. ക്ഷമിക്കുന്നതിനും അപ്പുറം ഉപദ്രവിക്കുന്നവർക്കായി പ്രാർത്ഥിക്കാൻ കഴിയുമ്പോഴാണ് ക്രിസ്തീയ സ്വഭാവം മഹത്തരമാകുന്നത്. നമ്മെ സ്നേഹിക്കുന്നവർക്കായി പ്രാർത്ഥിക്കാൻ എളുപ്പമാണ്. നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവർക്കായി പ്രാർത്ഥിക്കുന്നത് കടമയാണ്. ക്രൂശിൽ കിടക്കുമ്പോഴും ഇവരോട് ക്ഷമിക്കണമേ എന്ന് പ്രാർത്ഥിക്കാൻ കഴിഞ്ഞ യേശുവിൻ്റെ മനസ്സുള്ളവരാകണം നാം. അങ്ങനെയെങ്കിൽ നമ്മുടെ പ്രാർത്ഥനകൾ ക്രിസ്തീയ സാക്ഷ്യം കൂടെയായി മാറും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.